ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതി കേരളം. വൈകിട്ട് 6 മണിയോട് കൂടിയാണ് വോട്ടെടുപ്പ് പൂർത്തിയാകേണ്ടിയിരുന്നത് എങ്കിലും ജനങ്ങളുടെ നീണ്ട നിര മൂലം ഇന്നലെ രാത്രിയോട് കൂടിയാണ് വോട്ടെടുപ്പ് അവസാനിച്ചത്. 70.80% പോളിംഗാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരത്ത് 66.43 ശതമാനവും ആറ്റിങ്ങലിൽ 69.40, കൊല്ലം 67.97, പത്തനംതിട്ട 63.35, മാവേലിക്കര 65.91, ആലപ്പുഴ 74.41, കോട്ടയം 65.60, ഇടുക്കി 66.43, എറണാകുളം 68.27, ചാലക്കുടി 71.84, തൃശൂർ 72.20, പാലക്കാട് 72.83, ആലത്തൂർ 72.85, പൊന്നാനി 69.04, മലപ്പുറം 72.84, കോഴിക്കോട് 74.94, വയനാട് 73.26, വടകര 75.98, കണ്ണൂർ 77.23, കാസർഗോഡ് 75.29 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. 2.77 കോടി വോട്ടർമാരാണ് കേരളത്തിൽ ആകെയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണിത്. വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. Right vision news, Chelakkara.